ഇന്ത്യൻ മഹാസമുദ്ര മേഖലയെ ലക്ഷ്യമിട്ട് CHINA പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് കാലങ്ങൾ ഏറെയായി. ഇവരെ നേരിടുന്നതിന് കൂടുതൽ മികവാർന്ന ആയുധങ്ങൾ ഇന്ത്യക്ക് ആവശ്യവുമാണ്. സമീപകാല യുദ്ധങ്ങൾ പരിശോധിച്ചാൽ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ഉപയോഗം കൂടുന്നതായും നമുക്ക് കാണാം. ഈ സാഹചര്യത്തിൽ എതിരാളികളെ തകർക്കാനുള്ള ഒരു പുതിയ ആയുധത്തിന്റെ പണിപ്പുരയിലാണ് ഇന്ത്യ. ഏതാണ് ആ വജ്രായുധം? ഡ്രോണുകൾ, മിസൈലുകൾ തുടങ്ങിയവയെ തകർക്കാനുള്ള ഒരു ഡയറക്ട് എനർജി ആയുധമാണ് ഇന്ത്യ വികസിപ്പിക്കുന്നത്. ലക്ഷ്യങ്ങളെ നശിപ്പിക്കുന്നതിനായി ഇലക്ട്രോ മാഗ്നറ്റിക് അല്ലെങ്കിൽ പാർട്ടിക്കിൾ എനർജി ഉപയോഗിക്കുന്ന സംവിധാനമാണ് directed energy weapons. ഇലക്ട്രോണിക് സംവിധാനങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കാതെ അവയെ പ്രവർത്തനരഹിതമാക്കുന്നതിന് ഇവയ്ക്ക് സാധിക്കും. കരയിലെയും വായുവിലെയും കടലിലെയും ഏതു പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഇവയെ നമുക്ക് ഉപയോഗിക്കാം. മറ്റുള്ള ആയുധങ്ങളെക്കാൾ വേഗത്തിൽ ലക്ഷ്യം ഭേദിക്കാൻ കഴിയുന്ന ഇവയ്ക്ക് ചിലവും വളരെ കുറവാണ്. U S, China, Russia, Israel തുടങ്ങി നിരവധി രാജ്യങ്ങൾ ഡയറക്ട് എനർജി വെപ്പണിന്റെ പണിപ്പുരയിലുമാണ്. മറ്റ് ആയുധങ്ങളെക്കാൾ കൃത്യതയോടുകൂടി ശത്രു ലക്ഷ്യങ്ങളെ ആക്രമിക്കാനാവുമെന്നതാണ് ഇത്തരം ആയുധങ്ങളുടെ പ്രത്യേകത. പെട്ടെന്ന് പ്രതികരിക്കാനുള്ള ഇവയുടെ ശേഷി ഉപയോഗിച്ച് ശത്രു ലക്ഷ്യങ്ങളെ തച്ചുടയ്ക്കാൻ സാധിക്കുമെന്നതിൽ സംശയമില്ല. കൂടാതെ കുറഞ്ഞ ഊർജം മാത്രമേ ഇത്തരം ആയുധങ്ങൾക്ക് ആവശ്യമായി വരികയുള്ളൂ. ഡ്രോണുകളുടെ ഉപയോഗം കരയിലും ആകാശത്തും സമുദ്രത്തിലും വരെ എത്തി നിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഹൈപ്പവർ മൈക്രോവേവ് ആയുധങ്ങൾ നാവികസേനയ്ക്ക് വേണ്ടി വികസിപ്പിച്ചെടുക്കുന്നത്. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ നിലവിൽ ഇത്തരത്തിലൊരു ആയുധം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ പ്രധാന പോരായ്മ ഒരു കിലോമീറ്റർ പരിധിയിലുള്ള ലക്ഷ്യങ്ങളെ മാത്രമേ ഇതിന് ആക്രമിക്കാനാവൂ എന്നതാണ്. ഇത് വർദ്ധിപ്പിച്ച് അഞ്ച് കിലോമീറ്റർ പരിധിയിലേക്ക് ഉയർത്താനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആക്രമണ പരിധി വർദ്ധിപ്പിച്ചാൽ കൂടുതൽ കൃത്യതയോടെ കൂടുതൽ ഡ്രോണുകളെയും ശത്രുവിന്റെ മിസൈലുകളെയും നിർവീര്യമാക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഹൈപ്പവർ മൈക്രോവേവ് സാങ്കേതികവിദ്യയിൽ കൂടുതൽ ഗവേഷണം ആവശ്യവുമാണ്. മാറി വരുന്ന യുദ്ധ സാഹചര്യങ്ങൾക്കനുസൃതമായിട്ടുള്ള ആയുധങ്ങൾ നിർമ്മിക്കേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്. ഈ സാങ്കേതിക വിദ്യകളെല്ലാം വികസിപ്പിക്കുന്നതിന് കൂടുതൽ ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും ആവശ്യമാണ്. ഹൈപ്പവർ മൈക്രോവേവ് സാങ്കേതിക വിദ്യയിൽ കൂടുതൽ പരീക്ഷണങ്ങൾ ഇനിയും നടത്തേണ്ടിയിരിക്കുന്നു.